അതെ, നമുക്കിന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ ഏത്തപ്പഴം വെച്ച്. അതിന് നമുക്ക് ഏത്തപ്പഴം മൂന്നെണ്ണം പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് ചൂടൻവെള്ളം, ചൂടൻവെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അരിപ്പൊടി വേണം. പിന്നെ നമുക്ക് ജീരകം പൊടിച്ചത് കുറച്ച് വേണം. പിന്നെ ഒരു പാത്രത്തിൽ ശർക്കരയും തേങ്ങയും ചിരകിട്ടത് വേണം. നമുക്ക് ആ ജീരകം അതിനകത്തേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ പലഹാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് എൻ്റെ സ്വന്തം പലഹാരമാണ്, സ്വന്തമായിട്ട് ഞാൻ കണ്ടുപിടിച്ചതാണ്. കാരണം ഇത് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കി കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അപ്പൂസിനും രേഷേനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കാരണം എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും എന്നാൽ പിന്നെ വീഡിയോയും കൂടി പിടിച്ചേക്കാന്ന് ഓർത്തോണ്ട് ആക്കിയതാട്ടോ അതാ. അപ്പോൾ നമുക്ക് ആ പഴം അങ്ങ് നല്ലോണം കുഴച്ചെടുക്കണേ. അപ്പം എൻ്റെ പഴം കുഴയാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ഫോർക്ക് കൊണ്ട്. പിന്നെ ഞാനത് ഒരു പ്രകാരം കൈ കൊണ്ടൊക്കെ ഉടച്ചൊക്കെ എടുത്തു സെറ്റാക്കി വെച്ചു. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ അരിപ്പൊടി ഇടണം കേട്ടോ. അരിപ്പൊടി ഇട്ട് നല്ലോണം കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ പാകത്തിന് കുറച്ചിച്ച് കുറച്ചിച്ച് അരിപ്പൊടി ഇട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പം നല്ലോണം പൊടി കൂടി പോവോ അല്ല അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വരുവാണെങ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടൻവെള്ളം എടുത്തു വെച്ചേക്കണേ കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് കുഴച്ച് നോക്കണം. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ്, കാണാൻ വലിയ ഗ്ലാമറൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം കേട്ടോ. കാരണം ഈ ഏത്തപ്പഴമൊന്നും കഴിക്കില്ലാത്ത, പുഴുങ്ങി കഴിഞ്ഞ ഏത്തപ്പഴം കഴിക്കില്ലാത്ത പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ അപ്പൂസ് അങ്ങനെ പുഴുങ്ങിയൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പം ഇതുപോലെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു അന്ന് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ലോണം കുഴച്ചൊരുണ്ട പോലെയാക്കി. അപ്പം നമ്മൾ ഇനി ചെയ്യണതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പരത്തി നമ്മൾ കോഴിക്കട്ട ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും കൂടി വെച്ച് ഫില്ല് ചെയ്ത് നമ്മൾ ഏതെങ്കിലും ഷേപ്പിൽ റൗണ്ടാക്കിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് മെസ്സേജ് അയക്കണേ, എങ്ങനെയുണ്ടെന്ന് പറയണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഏത്തപ്പഴമാണെങ്കിൽ നല്ല മധുരമുള്ള ഏത്തപ്പഴമായിരുന്നു. അപ്പോൾ അതങ്ങനെ പരത്തി എടുത്തിട്ട് നമ്മുടെ ആ ശർക്കരയും തേങ്ങയും കൂടെ കൂടി വെച്ച് നമ്മളത് ഏതെങ്കിലും ഒരു ഷേപ്പിൽ നമ്മളത് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കണം കേട്ടോ. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. കാരണം നമ്മുടെ വീഡിയോ പകുതി പേരും കാണുന്നത് സബ് ചെയ്യാതെ കാണണേ. അപ്പം എന്തായാലും കാണുമല്ലേ, എന്നാൽ പിന്നെ ഒന്ന് സബ് ചെയ്തൂടെ നിങ്ങൾക്ക്? അപ്പം എല്ലാവരും ഒന്ന് സബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഈ ഒരു ഷേപ്പിലാട്ടോ ഞാൻ ചെയ്തെടുത്തത്. ചുമ്മാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കാം. അപ്പം അപ്പത്തേനും അപ്പൂസും വന്നു, ഞാനും ചെയ്യാം ഞാനും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അപ്പുറം ഇരിപ്പുണ്ട്, അവനും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നമുക്കിതുപോലെ എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഏത്തപ്പഴമൊന്നും ഇഷ്ടപ്പെടാത്ത പിള്ളേർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. ഇവിടെ അപ്പൂസൊന്നും ഏത്തപ്പഴം കഴിക്കില്ലാത്ത ആളാണ്, എന്നിട്ട് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. ഇതാ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട്, ഇതൊക്കെ അപ്പൂസിൻ്റെ സംഭാവനയാണേ. ഈ ചെറുതും ഇതാ ഇതൊക്കെ അപ്പൂസിൻ്റെ സംഭാവനകളാണ്. പിന്നെ ഞാനത് പൊക്കി കാണിച്ചപ്പോൾ എന്നെ ചീത്ത പറയായിരുന്നു അമ്മച്ചി എന്ന് പറഞ്ഞ്. പിന്നെ ഇതാ നമ്മൾ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചു. നമ്മൾ ഓരോന്നോരോന്ന് അതിനകത്തേക്ക് വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. നല്ലോണം നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം ഞാൻ പറയാ, വലിയ ഗ്ലാമറൊന്നും ഉണ്ടാവില്ല, പക്ഷേ ടേസ്റ്റ് അപാരം തന്നെയായിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കത് ഇഡ്ഡലി പാത്രം മൂടി വെച്ചു. സംഭവം വെന്തു കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ ഫോർക്കൊക്കെ വെച്ചൊന്ന് കുത്തിയെടുക്കാന്ന് വെച്ചപ്പോൾ വന്നില്ല, അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ കൈ കൊണ്ടൊക്കെ ചൂടുണ്ടായിരുന്നു കേട്ടോ, എന്നാലും കൈ കൊണ്ടൊക്കെ പാത്രത്തിലേക്ക് എടുത്തു വെച്ചതാ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും നമ്മുടെ പലഹാരം. കണ്ടോ, കാണാൻ വലിയ ചന്തമൊന്നും ഉണ്ടാവില്ല, എന്നാലും ടേസ്റ്റിന് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.